നിവിൻ പോളിയുടെ ഏറ്റവും പുതിയ സിനിമയാണ് Sarvam Maya എന്ന് പറഞ്ഞ സിനിമ. നിവിൻ പോളി, അതുപോലെ തന്നെ അജു വർഗീസ്, അതുപോലെ തന്നെ റിയ ഷിബു, പ്രീതി മുകുന്ദൻ എന്നിവരൊക്കെയാണ് സിനിമയിലെ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് അഭിനയിക്കുന്നത്. പടം റിലീസിന് വന്നത് ക്രിസ്മസ് മാസമാണ്, ക്രിസ്മസ് ഇരുപത്തി അഞ്ചാം തീയതി. സിനിമ റിലീസിന് വന്ന ദിവസം തന്നെ നല്ല ഫുൾ പോസിറ്റീവായ ഒരു ഫീൽ ഗുഡ് ഡ്രാമ സിനിമ എന്നാണ് കേൾക്കാൻ സാധിച്ചത്. എന്തായാലും സിനിമയ്ക്ക് നല്ലൊരു ലേറ്റ് നൈറ്റ് ഷോസും അതുപോലെ തന്നെ നല്ലൊരു ഹോൾഡും സിനിമയ്ക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതുവരെയായിട്ട് ഓൾമോസ്റ്റ് രണ്ടാഴ്ചകൾ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. എന്തായാലും സിനിമയിൽ കഴിഞ്ഞ രണ്ടാഴ്ചത്തെ പതിനാലാം ദിവസത്തെ world wide box office report പരിശോധിക്കാം നമുക്ക്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റോക്സ് ന്യൂസ് യൂട്യൂബ് ചാനൽ Sarvam Maya. നമ്മുടെ അഖിൽ സത്യനാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. നമ്മുടെ പാച്ചുവും അത്ഭുതവിളക്കും എന്ന സിനിമയുടെ ഡയറക്ടറും കൂടിയാണ്. നിവിൻ പോളി, അജു വർഗീസ് കോമ്പോ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തായാലും കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്ക്. കേരളത്തിൽ മാത്രം സിനിമയ്ക്ക് നിലവിൽ പതിനാലാം ദിവസം ഒരു കോടി അമ്പത്തി മൂന്ന് ലക്ഷമാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. ടോട്ടൽ സിനിമയ്ക്ക് പതിനാല് ദിവസം കൊണ്ട് കേരളത്തിലെ സിനിമയ്ക്ക് അമ്പത്താറ് കോടി എൺപത്തിനാല് ലക്ഷമാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത് നമ്മുടെ Sarvam Maya എന്ന് പറഞ്ഞ സിനിമയുടെ കേരള ബോക്സ് ഓഫീസ്. ഓൾമോസ്റ്റ് അറുപത് കോടിയിലോട്ടാണ് സിനിമേൻ്റെ വീക്കെൻഡ് അവസാനിക്കുമ്പോൾ സിനിമേൻ്റെ ലക്ഷ്യം വെച്ച് പോകുന്നത് കേരള ബോക്സ് ഓഫീസ്. ഇനി ഇന്ത്യൻ്റെ വെളിയിൽ നോക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് ഓവർസീസ് കളക്ഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് അമ്പത്തി രണ്ട് കോടി പത്ത് ലക്ഷമാണ് സിനിമേൻ്റെ ഓവർസീസ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. ഇന്ത്യൻ്റെ വെളിയിൽ നിന്ന് മാത്രം സിനിമയ്ക്ക് കളക്ഷൻ കാണാൻ സാധിക്കുന്നത് അമ്പത്തി രണ്ട് കോടി പത്ത് ലക്ഷമാണ്. ഇനി റെസ്റ്റ് ഓഫ് ഇന്ത്യ പറയാൻ മറന്നുപോയിട്ടുണ്ട്. നമ്മുടെ റെസ്റ്റ് ഓഫ് ഇന്ത്യ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യൻ മറ്റു ഭാഗത്തേക്കായിട്ട് കേരളം ഒഴിച്ച് ഓൾമോസ്റ്റ് സിനിമയ്ക്ക് എട്ട് കോടി അമ്പത്തി നാല് ലക്ഷമാണ് സിനിമേൻ്റെ മറ്റു ഭാഗത്തേക്കായിട്ട് കാണാൻ സാധിക്കും. ഇന്ത്യൻ്റെ മറ്റു ഭാഗത്തൊക്കെ ആയിട്ട് ഓൾമോസ്റ്റ് തമിഴ്നാട്, കർണാടക ഭാഗത്തൊക്കെ ആയിട്ട് ഓൾമോസ്റ്റ്. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡ് കളക്ഷൻ സിനിമയ്ക്ക് രണ്ടാഴ്ച കൊണ്ട് നൂറ്റി പതിനേഴ് കോടിയാണ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. നൂറ്റി പതിനേഴ് കോടി നാൽപ്പത്തി എട്ട് ലക്ഷം. ഒരു സൂപ്പർ ബ്ലോക്ക് ബസ്റ്ററിലോട്ട് പോവുകയാണ് നിവിൻ പോളിയുടെ Sarvam Maya എന്ന് പറഞ്ഞ സിനിമ. നിവിൻ പോളിയുടെ തന്നെ ഏറ്റവും ഹയസ്റ്റ് ഗ്രോസിംഗ് സിനിമയും കൂടി ആയിരിക്കും നമ്മുടെ Sarvam Maya എന്ന് പറഞ്ഞ സിനിമ. എന്തായാലും കാത്തിരിക്കാം നമുക്ക് Sarvam Maya എന്ന സിനിമേൻ്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട്. ഓൾമോസ്റ്റ് മൂന്നാമത്തെ ആഴ്ചയും സിനിമയ്ക്ക് നല്ലൊരു ഹോൾഡ് തന്നെയാണ് കേരളത്തിൽ കാണാൻ സാധിക്കുന്ന സിനിമയുടെ കളക്ഷൻ നോക്കുമ്പോൾ. എന്തായാലും കാത്തിരിക്കാം നമുക്ക് സിനിമേൻ്റെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. എന്തായാലും സിനിമ കാണാത്തവർ കാണുക. സിനിമ കണ്ടിട്ട് എന്തായാലും മറക്കാതെ പറഞ്ഞ അഭിപ്രായങ്ങൾ കമന്റ്സ് രേഖപ്പെടുത്തുക.